ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ഇന്ന് വരെ നിങ്ങളാരും തയ്യാറാക്കി നോക്കാത്ത പപ്പായ വെച്ചിട്ടുള്ള രണ്ട് കിടിലൻ റെസിപ്പീസാണ് കേട്ടോ. ഒന്നിതുപോലെ പപ്പായ വെച്ചിട്ട് കുക്കറിൽ തയ്യാറാക്കുന്ന ഒരു കിടിലൻ ഐറ്റവും അതുപോലെ തന്നെ പപ്പായ ഫ്രൈയും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഹാഫ് പപ്പായാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, നീളത്തിൽ തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ, അപ്പോഴാണിത് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ പകുതി കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ തന്നെ വലിയ ജീരകം കൂടെ ചേർത്ത് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൈ വെച്ചിട്ട് ഈ ഒരു മസാലപ്പൊടികളെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് വെളിച്ചെണ്ണ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പ് നിങ്ങൾ പപ്പായ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിലൊന്ന് അറിയിക്കണേ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ തയ്യാറാക്കി എടുക്കുമ്പോൾ. പപ്പായ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇത് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇനി കട്ട് ചെയ്തെടുത്തിട്ടുള്ള പപ്പായ എല്ലാം ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇതിങ്ങനെ മസാല തേച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ എനിക്കിതൊന്ന് വര ഇട്ട് കൊടുത്താലോ എന്നുള്ളൊരു ഐഡിയ തോന്നിയത്. അപ്പോൾ ഞാൻ ഓരോന്നും എടുത്തൊന്ന് വര ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം പപ്പായയുടെ ആ ഒരു മസാല നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ മസാല ഇങ്ങനെ പിടിക്കാതെ കിടക്കും. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വര ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെന്ത് കഴിയുമ്പോൾ ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാല പുരട്ടി കുറച്ച് സമയം മാറ്റി വെക്കുക. ഈ ഒരു സമയത്ത് ഞാൻ നിങ്ങളോടൊരു കഥ പറയട്ടെ. കഥയല്ല കേട്ടോ, എൻ്റെ മക്കളെ കുറിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ മോളിപ്പോൾ പഠിക്കുന്നത് 3ാം ക്ലാസ്സിലാണ് കേട്ടോ. ചെറുപ്പം മുതലേ പഠിക്കാൻ അവൾ കുഴപ്പമില്ല, മിടുക്കിയാണ്. പക്ഷെ പഠിക്കുന്നത് ഓർത്ത് വെക്കാനായിരുന്നു കേട്ടോ അവൾക്ക് ഭയങ്കര പാട്. ഇപ്പോൾ 3ാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ തന്നെ അവൾക്ക് ചെറിയൊരു മടിയും തുടങ്ങി. അവർ കുറച്ച് വലുതായി വരുമ്പോഴാണല്ലോ മടി ഉണ്ടാവുക. ചെറുപ്പത്തിലൊക്കെ അവൾ എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് പഠിക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ അവൾക്ക് പഠിക്കാൻ വിളിച്ചാൽ മടിയാണ്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും പറയും വലുതാവുമ്പോൾ ശരിയായിക്കോളും, അതൊക്കൊന്നും ഇപ്പം ശ്രദ്ധിക്കണ്ട, വലുതാവുമ്പോൾ ശരിയായിക്കോളും എന്നിങ്ങനെ പറയും. പക്ഷേ നമുക്ക് കുട്ടികളുടെ കാര്യത്തിൽ അങ്ങനെ റിസ്ക് എടുക്കാൻ പറ്റൂലല്ലോ അല്ലേ. പഠിപ്പിക്കണേക്കാട്ടിലും മടിയിലെക്കാട്ടിലും ഒക്കെ എനിക്ക് പ്രധാനം തോന്നിയിട്ടുള്ളത് ബേസ് ആണ് കേട്ടോ. ബേസ് കറക്റ്റ് ചെയ്യാനുള്ളതാണ് എൻ്റെ പോളിസിയും, അതുപോലെ തന്നെ ഇപ്പോൾ അവൾ പഠിക്കുന്ന ആൽബിഡയുടെ പോളിസിയും അത് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നറിയില്ല, കഴിഞ്ഞ വർഷവും അവളെ ഞാൻ ട്യൂഷന് ചേർത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ആൽബഡോ ഇൻഡിവിജ്വൽ ട്യൂഷനിലാണ്. അവരുടെ ആ ഒരു ലേണിംഗ് പ്രോസസ്സ് എനിക്ക് 100% ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഈ വർഷവും അവളെ ഞാൻ ആൽബഡോ ഇൻഡിവിജ്വൽ ട്യൂഷനിൽ ചേർത്തിട്ടുള്ളത്. എൻ്റെ മോൻ ഇതുപോലെ ചെറിയ സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ 100% എഫേർട്ട് ഇട്ട് പഠിപ്പിച്ചിരുന്നു കേട്ടോ. അപ്പം അന്ന് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എത്ര ഇരുത്തി പഠിപ്പിച്ചാലും നമ്മൾ പഠിപ്പിക്കുന്നതിലേറെ അന്നത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ അതിലേറെ റിസൾട്ട് കിട്ടുന്നത് ഇതുപോലെ ഇവർ ഇൻഡിവിജ്വൽ ട്യൂഷൻ എടുക്കുമ്പോൾ കേട്ടോ. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ളത് പക്കയാണ്. നമ്മുടെ മക്കൾക്ക് നല്ല ശ്രദ്ധ കിട്ടും. അതായത് 100% ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്നതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആണ് കേട്ടോ ക്ലാസ്സിൽ പങ്കെടുക്കാൻ. കുട്ടികൾക്ക് തന്നെ ആ ഒരു സമയമാകുമ്പോൾ ഈ ഒരു ക്ലാസ് ത്രില്ലായിട്ടാണ് അവർ അറ്റൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവർ പേഴ്സണലൈസ്ഡ് ലേണിങ്ങും ഉറപ്പ് നൽകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ക്ലാസ്സുകൾക്ക് പുറമെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പഠനാന്തരീക്ഷമാണ് ഇവർ സൃഷ്ടിച്ചു കൊടുക്കുന്നത്. അത് തന്നെ മാക്സിമം കുട്ടികളെ കംഫർട്ടാക്കിയിട്ട് നല്ലതായിട്ട് കോൺഫിഡൻ്റ് ഒക്കെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സഹായിക്കുന്നുണ്ട് കേട്ടോ. എക്സാം പ്രിപ്പറേഷനൊക്കെ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ PT1 exam കഴിഞ്ഞു, ഇനി ടേം 1 തുടങ്ങാൻ പോവുകയാണല്ലേ, ഓണം എക്സാം ഒക്കെ. അപ്പോൾ നന്നായിട്ട് ഇവർ ബേസ് ഒക്കെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്താണ് ഇവർ പഠിപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ ലേണിംഗ് ഗ്യാപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഫില്ലാക്കിയിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ ആണ് അവർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. മോള് പഠിക്കുന്നത് CBSE syllabus ആണ്. CBSE മാത്രമല്ല, IGCSും ICSE, state, Cambridge, IB തുടങ്ങി എല്ലാ സിലബസുകൾക്കും കുട്ടികൾക്ക് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളും ടോപ്പിക്കുകളും ഒക്കെ പഠിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു കോഴ്സ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പേഴ്സണൽ ടീച്ചേഴ്സിന് പുറമെ മെന്ററിംഗ് സപ്പോർട്ടും ഡെയിലി സ്പോട്ട് ടെസ്റ്റും വീക്കിലി ഒരു തവണ നോൺ അക്കാദമിക് ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. സ്കിൽ ഡെവലപ്മെന്റ് ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്കിൽ ഡെവലപ്മെന്റ് ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാനും ഹിഡൻ ആയിട്ടുള്ള സ്കില്ലുകളൊക്കെ അവർ തിരിച്ചറിഞ്ഞ് കുട്ടികളെ ഇമ്പ്രൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആൽബഡോ ഇൻഡിവിജ്വൽ ട്യൂഷന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ക്രീനിൽ കാണിക്കുന്ന YT0042 എന്ന കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ശതമാനം ഇളവ് ലഭിക്കുന്നതാണ് കേട്ടോ. നല്ല ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ മോളുടെ ഫേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും അവൾ എത്രത്തോളം ഹാപ്പിയാണെന്ന്. ഇനി നമുക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ഈ ഒരു പപ്പായ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ചട്ടിയിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തപ്പോൾ കുറച്ച് കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത്രയൊന്നും വെളിച്ചെണ്ണ ആവശ്യമില്ല. കാരണം നമ്മൾ പപ്പായ മസാല തേച്ച സമയത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പപ്പായയുടെ മസാലയെല്ലാം ആ ഒരു വെളിച്ചെണ്ണയിൽ മിക്സായി പോകും കേട്ടോ. ഞാൻ ഫസ്റ്റ് ബാച്ച് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ട് സെക്കൻഡ് ബാച്ച് ഫ്രൈ ചെയ്തെടുത്ത സമയത്ത് വളരെ കുറച്ച് മാത്രമേ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ വശവും മൊരിപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൊരിപ്പിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് സമയം മീഡിയം ടു ലോ ഫ്ലെയിമിലൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം തീ തന്നെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ രണ്ട് വശവും നന്നായിട്ട് തന്നെ മൊരിപ്പിച്ചെടുക്കുമ്പോൾ തന്നെ ഇത് കറക്റ്റ് വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതും കൂട്ടി കുറച്ച് ചോറ് കഴിക്കുന്നുണ്ട്. നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇതുപോലെ ഈ ഒരു പപ്പായ ഫ്രൈ ഉണ്ടെങ്കിൽ അതിൽ ആ മസാലയൊക്കെ കൂട്ടി കുഴച്ച് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അതും അറിയിക്കണം കേട്ടോ. മുമ്പ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഞാൻ പപ്പായ വെച്ചിട്ട് ഒരു ഐറ്റം കൂടെ ഇന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചെറുതായത് കാരണം ഞാനിവിടെ ഒരു 10-12 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണെങ്കിൽ ആണ്, വലുതാണെങ്കിൽ ഒരു 6-7 മതിയാവും കേട്ടോ. ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ മാറ്റി വെക്കാം. അതുപോലെ ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് പുളി കൂടെ വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി കൂടെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി പപ്പായ ഇതുപോലെ നമ്മൾ കറിക്കൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന പോലെ കട്ട് ചെയ്തെടുത്തിട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു കറി തന്നെയാണ് കേട്ടോ. തേങ്ങയൊന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ പപ്പായ കൊണ്ടുള്ള ഒരു കറിയാണ്. ഇനി നമുക്ക് ചതച്ച വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടിയൊന്നും കൂടി പോകരുത്, 1/2 ടീസ്പൂൺ മാത്രം മതിയാവും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 4 വിസിൽ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതായത് 4 വിസിൽ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും കറക്റ്റ് വെന്ത് കിട്ടും കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടണം, അപ്പോഴാണ് ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ആവിയൊക്കെ പോയ ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് ആ ഒരു കറിയിൽ നന്നായിട്ട് ഉടഞ്ഞു കിടക്കുമ്പോഴാണ് ഇത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ തവി വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു ചട്ടിയിലേക്ക് മാറ്റുകയാണ് കേട്ടോ. കുക്കറിൽ നിന്നും ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പുളി നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് ഇതുപോലൊന്ന് കുതിർത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത്യാവശ്യം പുളി ഉണ്ടാകുമ്പോഴാണ് ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് പുളി മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഒരു പുളിയൊക്കെ നന്നായിട്ട് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക കേട്ടോ. മൺചട്ടിയിലായതുകൊണ്ട് അത് വീണ്ടും കുറച്ച് സമയം കൂടെ തിളച്ചോളും. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് മൂപ്പിച്ച് ഒഴിക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ഈസി ആയിട്ടുള്ള ഈ ഒരു കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പപ്പായ വെച്ചിട്ടുള്ള 2 ഐറ്റംസും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ പപ്പായ കറി ഒഴിച്ചിട്ടും കൂടെ കുറച്ച് ചോറ് കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു 2 വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. ഇതുപോലുള്ള ഈസി ആൻഡ് സിമ്പിൾ റെസിപ്പീസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.